പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദവും ചിരിയുള്ള പൂങ്കണിത്തേവി പെണ്ണ് സൈനബാ ബീവി.
രണ്ട് പേരാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഒന്ന് ജുമാനയുടെ ഉമ്മ ഉമ്മൈബാൻ, അതുപോലെ നമ്മുടെ ഉസ്താദ്. സാധാരണ കോഴിക്കോടിന്റെ ഉസ്താദ് കൂടി കേട്ടോ, മലപ്പുറത്തിന്റെ ഉസ്താദാണ്. ഞങ്ങൾ പയ്യടിമത്തൽ, കോഴിക്കോടിന്റെ പയ്യടിമത്തൽ പള്ളിയിലെ ഉസ്താദാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. പയ്യടിമത്തൽ നിന്നാണ് ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്നത് ടെലിവിഷന് വേണ്ടിയിട്ട്. അപ്പൊ ഉസ്താദ് ഉമർ ഫൈസി, അവരൊക്കെ നമ്മൾ വല്ലാതെ സ്നേഹിച്ചു പോകും.
വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മക്കളൊക്കെ മദ്രസയിൽ തന്നെ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനകത്തൊക്കെ ഒരു പരമാവധി നൂറ് ശതമാനം നമുക്ക് പറയാൻ വയ്യെങ്കിലും പരമാവധി വേഷവിധാനത്തിലൊക്കെ ഇസ്ലാമിക സ്വഭാവം കാണിക്കുന്ന മക്കളാണ് എനിക്കുള്ളത്. അപ്പൊ ആ മക്കളുടെ മനസ്സ് ഞാൻ വായിക്കുന്നുണ്ട്. അതടിസ്ഥാനത്തിലാണ് എൻ്റെ മക്കളൊക്കെ ഞാൻ വിവിധ വിദ്യാലയങ്ങളിലും നാടിനെ വിട്ട് പുറത്തൊക്കെ പഠിക്കാൻ പറഞ്ഞയച്ചത്.
പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ നമുക്ക് സബ് സബ് ജില്ല ജില്ലാ തലങ്ങളൊക്കെ പോയതാണ്. അപ്പൊ അത്രയും ഉയരത്തിലെത്തുമ്പോ ഒന്നും കൂടി സ്റ്റേറ്റ് ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തൽക്കാലം കൊണ്ടോട്ടി അഷ്റഫ് സർ എന്ന് പറഞ്ഞ മാഷ് മാഷിന്റെ തോളെ പാട്ട് കോച്ചിന് കൊണ്ടുപോയ. അങ്ങനെ കുറച്ച് പാട്ടൊക്കെ പഠിച്ചുകൊണ്ട് നിൽക്കുന്നതിന്റെ ഇടയിലാണ് പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോടുകൂടി പാസ്സായതും പ്ലസ് വണ്ണും പ്ലസ് ടു പഠിച്ചുകൊണ്ട് നിൽക്കുന്നതിന്റെ ഇടയിലൂടെ പിന്നെ പാട്ട് വല്ലാതെ അങ്ങോട്ട് ഇതാക്കിയില്ല. ആ സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങി. എനിക്ക് പൈലറ്റ് ആവണം, അതിനുപ്പച്ചിക്ക് തോനെ കാശില്ലല്ലോ, അപ്പൊ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയാല് കാശ് ഉണ്ടാവും എന്നുള്ള ചിന്ത വന്നത്. എന്താ വെച്ചാല് കുട്ടികളല്ലേ, ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല പൈസ ഉണ്ടാവും എന്നാണ് കുട്ടികളെ ചിന്ത. അപ്പൊ ആ ഒരു ഇതിലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇന്ന് കിട്ടുമല്ലോ നമുക്ക് അത്ര അറിയില്ല, പക്ഷെ ഓക്ക് കിട്ടുന്നുള്ള ധാരണയാണ്. പക്ഷെ ഇന്ന് അൽഹംദുലില്ലാ ആ ഓളെ ആഗ്രഹം ഇന്നിപ്പോ പൂവണിഞ്ഞോണ്ടിരിക്കുകയാണ്.
ആണോ? മാഷാ അല്ലാ.
അതെ, ആ യൂട്യൂബ് ചാനൽ ഇന്നിപ്പോ എത്രയായി?
ട്വന്റി സബ്സ്ക്രൈബേഴ്സ്.
ആ അത്രയായി. അപ്പൊ ഇത് പഠിച്ചോന് ഓളാ ഉദ്ദേശിച്ച ആഗ്രഹം ഇപ്പൊ ഇതിലൂടെ ആണെങ്കിലും അത് പൂവണിഞ്ഞുകൊണ്ടേ ഇരിക്കാണ്. അപ്പൊ ആഗ്രഹം നമ്മള് പഠിച്ചവനോട് എന്ത് ചോദിച്ചാലും പഠിച്ചവൻ അത് നമുക്ക് ആവശ്യം പൂർത്തിയാക്കി തരും ഇപ്പൊ നല്ലോണം മനസ്സിലായി.
ഉമ്മാക്ക് മോട്ടിവേഷൻ നൽകുന്നത് അങ്കിളാണ്, ഉമ്മാന്റെ ഉമ്മാന്റെ വലിയ ബ്രദർ.
ഉമ്മാടെ ബ്രദർ. ഓക്കെ.
അപ്പം ഞാനിങ്ങനെ ഒരാഗ്രഹം പറഞ്ഞപ്പം ഉമ്മ പറഞ്ഞു നമ്മളെ കൊണ്ട് ഇത് ഇറങ്ങണോ ഇല്ലേന്ന് ഉമ്മന്നൊരു ഡൗട്ട് ചോദിച്ചിരുന്നു. അപ്പം ആഹ് എൻ്റെ അങ്കിള് പറഞ്ഞു മക്കളുടെ ആഗ്രഹം നിറവേറ്റുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത്. കാരണം പാരന്റ്സ് ഉണ്ടാവുമ്പോഴേ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയുള്ളൂ. അപ്പൊ ആ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഉമ്മ കുറച്ചുകൂടെ പോസിറ്റീവായി. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.
അഞ്ച് മക്കള്.
ആ.
മൂത്ത മകൾ വിവാഹം കഴിഞ്ഞു, രണ്ട് കുട്ടികളുണ്ട്. അവള് പ്ലസ് ടു കഴിഞ്ഞ ഉടൻ തന്നെ വിവാഹം കഴിച്ചിട്ടുണ്ട്. പക്ഷേ വിവാഹം കഴിഞ്ഞ ശേഷവും അവൾ ഡിഗ്രി സ്വന്തമായിട്ട് എഴുതി. അതേപ്രകാരം ഉമ്മ ഉമ്മ പഠിച്ച് എസ് എൽ സി കഴിഞ്ഞ ഉടനെ കല്യാണം കഴിഞ്ഞിരിക്കണം. പക്ഷെ പിന്നീട് ഉമ്മാക്കും ഞാൻ പഠിക്കാൻ അവസരം കൊടുത്തു. ഉമ്മയും ഡിഗ്രി പഠിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തത് മോനാണ്, മുഹമ്മദ് നൂറുൽ അമീൻ. അവനെ ഞാൻ തുടക്കത്തിൽ എൻ്റെ ഒരു ഫീൽഡിലേക്കൊക്കെ വരട്ടെ എന്ന് കരുതിയിട്ട് നമ്മുടെ പി കെ കെ ബാബ സാഹിബ് നടത്തുന്ന കാപ്പാട് ഐനുൽഹുദ അക്കാദമി, അവന് ഒരു അതൊരു മടുപ്പ് വന്ന് ഒരു വണ്ടി ഫീൽഡിനോട് വലിയ താല്പര്യമാണ്. അപ്പൊ ആ സ്ഥിതിയിൽ ഞാൻ അവന് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ് പഠിപ്പിച്ചു. ഇപ്പോൾ പഠനം പൂർത്തിയാക്കി ബാംഗ്ലൂരിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തത് ഫാത്തിമത്ത് സാലിഹ, എം ബി ബി എസിന് പഠിക്കുകയാണ്. ആദ്യം പോയത് ഇവിടെ അറുന്നൂറിന് താഴെയായിരുന്നു മാർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ദേശീയ തലത്തിൽ റാങ്ക് ലിസ്റ്റ് വന്ന വന്നതുകൊണ്ട് അത് കിട്ടാതെ പോയി. അങ്ങനെ ഞാൻ പുറമേക്ക് കൂടുള്ള കുട്ടികൾക്കൊക്കെ ഇത് എം ബി എസ് തന്നെ വേണമെന്ന് ആഗ്രഹം വന്നപ്പോൾ ഞാൻ അവരുടെ ആ കൂട്ട് സെറ്റ് പിന്മാറണമെന്ന് മനസ്സിലാക്കിയിട്ട് പ്രോത്സാഹിപ്പിച്ച് ഉസ്ബെക്ക് തുടക്കത്തിൽ ഉക്രൈനിലേക്കാണ് പോയത്. ആ അങ്ങനെ പിന്നെ മൂന്നാമത്തെ, നാലാമത്തത് ആണ് മറിയം ജുമാന. പൈലറ്റ് പഠിക്കാൻ ഒരു താല്പര്യമുണ്ട് എന്ന് ഉമ്മയിൽ നിന്ന് ഒരു മാഷ് മനസ്സിലാക്കി. ആ മാഷ് എങ്കിൽ അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ മൊറയൂരിൽ ഒരു പൈലറ്റ് ഉണ്ട്, എന്താ പേര്?
ഷർബാസ്.
ഷെർബാസ് എന്ന പൈലറ്റ് ഉണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചാൽ അതിന്റെ റൂട്ട് മനസ്സിലാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം റൂട്ടുകളൊക്കെ പറഞ്ഞു തന്ന് ആ രൂപത്തിലാണ് ഇങ്ങനെ ആയത്. ചുരുക്കത്തിൽ Mongam little India public school, അവിടെ നിന്നാണ് ഈ ഒരു ആശയം ഒരു മാഷിൽ നിന്ന് ലഭ്യമാകുന്നത്. ആ രൂപത്തിൽ പഠിച്ചു. അൽഹംദുലില്ലാ, അപ്രതീക്ഷിതമായിട്ടാണ് ഈ രൂപത്തിൽ എത്തിപ്പെട്ടത്. ഈ രൂപത്തിൽ എത്തിപ്പെട്ടപ്പോൾ ഇത്രമാത്രം സമൂഹം, നേതാക്കളും വിദ്യാർത്ഥികളും ഉമ്മമാരും അധ്യാപകരും ഇത്രമാത്രം ഏറ്റെടുക്കുമെന്ന് എനിക്ക് അനുഭവത്തിലൂടെ മനസ്സിലായത് മാത്രമാണ്. ഇങ്ങനെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.